ഹലോ, അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമുള്ള ഡോണറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഡോണറ്റ് നമുക്ക് പുറത്തൊക്കെ നല്ല റേറ്റാണ് ഇതിന്. ഒരു പീസിന് തേർട്ടി ടു ഫിഫ്റ്റി, അതായത് മുപ്പത് രൂപ തൊട്ട് അമ്പത് രൂപ വരെ റേറ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല റേറ്റ്, ഓരോ ഏരിയ ബേസാണ് റേറ്റ് ചെയ്യുന്നത്. പക്ഷേ നമുക്കിത് സിമ്പിളായിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ അടിപൊളിയായിട്ടുള്ള ഡോണറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കാൽ കപ്പ് പാല് ചൂടാക്കിയിട്ട് ചെറിയ ഇളം ചൂടോടെ എടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒന്നര ടീസ്പൂൺ ഈസ്റ്റും കൂടി, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് മിക്സാക്കി വന്ന ശേഷം ഇതൊന്ന് ഫെർമെൻ്റ് ആവാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് ആ സമയം കൊണ്ട് ഞാനൊരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചെടുക്കുവാണേ. ഇനി ഈ പഞ്ചസാര പൊടിച്ച് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിന് വേണ്ട ഫ്ലോർ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് മൈദ എടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പാണേ. നമുക്ക് രണ്ട് കപ്പ് മൈദയിൽ ഏകദേശം ഒരു ഒമ്പത് donuts വരെ കിട്ടുവേ. അപ്പം നിങ്ങൾക്ക് എത്ര donuts വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് മൈദയുടെ ക്വാണ്ടിറ്റി കൂട്ടി കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഞാൻ രണ്ട് നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത പഞ്ചസാരയും ഇതിൽ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതൊരു സ്റ്റെയിനറിൽ വെച്ച് അരിച്ചെടുക്കാം. അപ്പം ഞാൻ ഈ ഫ്ലോറൊക്കെ സ്റ്റെയിനറിലാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അരിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കിനി ഒന്ന് അരിച്ചെടുക്കാം. നമ്മൾ കേക്കിനൊക്കെ മിക്സ് ചെയ്യുന്ന കണക്ക് ഒരുപാട് ഓവർ മിക്സിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മൾ കേക്കിന് മൂന്ന് തവണയായിട്ട് അരിച്ചെടുക്കാറുണ്ട്. ഇതിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഫ്ലോറും ബേക്കിംഗ് സോഡയും ഉപ്പും ഒക്കെ ഒന്ന് ജസ്റ്റ് മിക്സായി വന്നാൽ മതിയായി. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് നമ്മൾ അരിച്ചെടുത്തിട്ട് ഇതിൽ കട്ടകളുണ്ടെങ്കിൽ ജസ്റ്റ് സ്പൂൺ വെച്ചൊന്ന് അത് ഉടച്ചു കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് ഇത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം. റൂം ടെമ്പറേച്ചറിൽ വെച്ച ബട്ടർ വേണം എടുക്കാനായിട്ട്. നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ഒന്ന് പുറത്ത് മാറ്റി വെച്ചിരുന്നാൽ മതി. ഇനി ഈ ബട്ടർ ആഡ് ചെയ്ത ശേഷം കൈവച്ച് നല്ലപോലെ കുഴച്ച് കൊടുക്കാം. ബട്ടർ ഫ്ലോറിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. അപ്പം നമ്മൾ നേരത്തെ പുളിപ്പിക്കാൻ വെച്ച ഈസ്റ്റും പാലും ഒക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മുട്ട ഞാൻ പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. ഈ മുട്ട ഒന്ന് പൊട്ടിച്ച് ചേർത്ത ശേഷം നല്ലപോലെ മുട്ട ഈ പാലിൽ ഒന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ട് മിക്സായി വരണം. അപ്പോൾ ഇതാ ഞാനിവിടെ പാലിൽ ഈ മുട്ട നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നേരത്തെ റെഡിയാക്കി വെച്ച ഫ്ലോറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊഴിച്ചിട്ടാണ് നമ്മൾ ഈ ഫ്ലോർ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ക്വാണ്ടിറ്റിയൊക്കെ എപ്പോഴും കറക്റ്റായിരിക്കണം, ഇല്ലെങ്കിൽ ഒരുപാട് ലൂസായി പോകും. അപ്പോൾ ഞാനിതാ കൈ വെച്ച് തന്നെ നമ്മളിത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഞാൻ കൈ വെച്ച് നല്ലപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടത്. അപ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം. നമ്മൾ കയ്യിലെടുക്കുമ്പോൾ വലിഞ്ഞു വരണം, അതാണ് ഇതിൻ്റെ ഒരു പരുവം. അപ്പം ഞാൻ ഫ്ലോറൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ മാവിൻ്റെ മീതെയും പിന്നെ അതേപോലെ തന്നെ ഈ ബൗളിലും കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് തടവി കൊടുക്കാം. കാരണം നമ്മളിനി കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും. അപ്പോഴിത് എടുക്കുമ്പോൾ ഡ്രൈ ആവാതിരിക്കാനും അതേപോലെ തന്നെ ഈ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ഒരു രണ്ട് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതൊക്കെ ഒന്ന് പൊങ്ങി വരണം. അപ്പം ഞാൻ ഇത് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമ്മുടെ മാവൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റും കൂടെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കൈവച്ച് കുഴച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. അപ്പം നമ്മൾ പാത്രത്തിൽ വെച്ച് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും നല്ലത് കൗണ്ടർ ടോപ്പിൽ വെച്ച് മിക്സ് ചെയ്യുമ്പോൾ നമുക്കൊന്നും കൂടെ ഫ്രീ ആയിട്ട് നിന്ന് മിക്സ് ചെയ്യാൻ പറ്റും. അപ്പം അതിനായിട്ട് ഞാൻ കൗണ്ടർ ടോപ്പ് ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്ത ശേഷം കൗണ്ടർ ടോപ്പിൽ വെച്ച് നല്ലപോലെ ഇതൊന്ന് മിക്സാക്കി ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സോഫ്റ്റാക്കിയ ശേഷം ഞാനിതേപോലെ ഒരേ അളവിൽ നീളത്തിലൊന്ന് ഈ മാവ് ആക്കിയെടുത്തിട്ട് ഒരേ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒമ്പത് പീസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസ് കയ്യിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് അടിയിലോട്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഷേപ്പിനാക്കി എടുക്കണം. അടിയിലോട്ട് നമ്മൾ ചെറിയ ചുളിവോ മടക്കോ വന്നാലും പ്രശ്നമില്ല, നമുക്കിതിൻ്റെ പുറം കാണാൻ നല്ല ഭംഗിയിലിരിക്കേണ്ടേ. ഞാൻ അതുപോലെ ഫോൾഡ് ചെയ്തെടുത്ത ശേഷം കൗണ്ടർ ടോപ്പിൽ വെച്ച് തന്നെ ഒന്ന് നല്ലപോലെ പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഡോണറ്റിൻ്റെ ആ ഷേപ്പ് കിട്ടാനായിട്ട് ഒരു സർക്കുലർ ഷേപ്പിലാണ് ഞാനിതിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കൈവച്ച്. നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ ഇത് പീസാക്കുക, ഈ ബാറ്റർ മൊത്തത്തിലെടുത്തിട്ട് ഇതിങ്ങനെ പീസാക്കാതെ നിങ്ങൾക്ക് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് വലുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ചപ്പാത്തി പലക വെച്ചിട്ട് പരത്തി കൊടുത്തിട്ട് ഈ പ്ലാസ്റ്റിക് ടിന്നിൻ്റെ അടപ്പോ അല്ലെങ്കിൽ റൗണ്ട് പാത്രമോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവേ. ഇനി ഞാൻ നടുക്ക് ഹോൾട്ട് കൊടുക്കാനായിട്ട് ഒരു കുപ്പിയുടെ അടപ്പ് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് നടുക്ക് ഹോൾ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്കിനി എല്ലാ പീസും ഇതുപോലെ ഡോണറ്റിൻ്റെ ഷേപ്പാക്കി ഒന്ന് പരത്തി കട്ട് ചെയ്തൊക്കെ എടുക്കണം. നിങ്ങളുടെ കയ്യിൽ ഡോണറ്റ് കട്ടർ ഉണ്ടെങ്കിൽ അതൊന്നും കൂടെ ഈസി ആയിരിക്കും ചെയ്യാനായിട്ട്. കറക്റ്റ് ഷേപ്പിന് നിങ്ങൾക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഡോണറ്റ് കട്ടർ ഇല്ല. ഡോണറ്റ് കട്ടർ ഇല്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്കിത് കൗണ്ടർ ടോപ്പിൽ വെച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചപ്പാത്തി പലകയായാലും അതിൻ്റെ മീതെ വെച്ച് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ എല്ലാ ഡോണറ്റ്സും ഇതാ കട്ട് ചെയ്ത് ഷേപ്പിനാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിന് വേണമെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുമ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് പൊങ്ങി വരും. ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ റെസ്റ്റ് ചെയ്തതുകൊണ്ട് പിന്നെ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ടും ഞാൻ അപ്പോഴും തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കുവാണേ. റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഒന്നും കൂടെ ഒന്ന് നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വരും. അപ്പോൾ അതാ ഞാൻ എന്താ സൺഫ്ലവർ ഓയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഓയിൽ ചൂടായ ശേഷം നമ്മൾ ഈ ഡോണറ്റിൻ്റെ ഒരു പീസ് ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ പൊങ്ങി വരുമ്പോൾ അതിൻ്റെ മേലിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്നും കൂടെ അത് പൊങ്ങി വരും. പിന്നെ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്നാവും കേട്ടോ, ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് ഫ്രൈ ആയി വരും. കാരണം ഇതിൻ്റെ അകമൊക്കെ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഫ്രൈ ആവും. അപ്പോൾ അടുത്ത് നിന്ന് തന്നെ ചെയ്യണം, കരിഞ്ഞു പോകരുത്. അപ്പോൾ നമ്മുടെ ഒരു ഡോണറ്റ് ഇതാ ഇതാ ഫ്രൈ ആയി വന്നിട്ട് നല്ല പെർഫെക്റ്റ് ഷേപ്പിനും സൈഡൊന്നും പൊട്ടിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതേപോലെ എല്ലാ ഡോണറ്റ്സും ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം.
അപ്പോൾ ഇത് വീട്ടിലെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്നാക്സാണ്. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ് ഇത്. അത് ഇത് എല്ലാ ബേക്കറിയിലും കിട്ടാറില്ല. ഞങ്ങളുടെ ഇവിടെ എല്ലാ ബേക്കറിയിലും ഇത് കിട്ടാറില്ല കേട്ടോ. ചില ഒന്ന് രണ്ട് ബേക്കറിയിൽ മാത്രമേ ഈ donuts കിട്ടാറുള്ളൂ. അപ്പോൾ ഞാൻ എന്താ എല്ലാം നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഒരു എട്ടൊമ്പത് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ഈ എല്ലാ ഡോണറ്റ്സും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഡോണറ്റ് എല്ലാം ഫ്രൈ ആക്കി ഞാനൊരു പാത്രത്തിൽ ഇനി തണുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡോണറ്റ് എല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഡിപ്പ് ചെയ്യാനുള്ള ചോക്ലേറ്റ് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റും കുറച്ച് ഡാർക്ക് ചോക്ലേറ്റും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും കയ്യിലില്ലെങ്കിൽ നമ്മൾ ഡയറി മിൽക്ക് ഡാർക്ക് ചോക്ലേറ്റിന് പകരവും മിൽക്കി ബാർ വൈറ്റ് ചോക്ലേറ്റിന് പകരവും ഇതുപോലെ ചെയ്തെടുക്കാവേ. അപ്പം നമ്മളിത് ഡബിൾ ബോയിലിംഗ് ചെയ്താണ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി എടുത്തിട്ട് അത് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ പാത്രം ചോക്ലേറ്റും പാത്രവും അതിലോട്ട് അതിൻ്റെ മീതെ വെച്ച് കൊടുക്കണം. ഒരിക്കലും വെള്ളത്തിൽ നമ്മളുടെ ഈ ചോക്ലേറ്റ് പാത്രം തട്ടി നിൽക്കാൻ പാടില്ല. അപ്പം നമ്മുടെ ചോക്ലേറ്റൊക്കെ ഇവിടെ മെൽറ്റായി തുടങ്ങുമ്പോൾ നമുക്കൊരു സ്പൂൺ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താലേ കട്ടകളൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് അലിഞ്ഞ് വരത്തുള്ളൂ. അപ്പം നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് നമ്മൾ റെഡിയാക്കിയെടുത്തു. ഇനി അടുത്ത് ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്യണം. അപ്പം നേരത്തെ ചെയ്ത പോലെ തന്നെ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റായി തുടങ്ങുമ്പോൾ സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് കട്ടകളെല്ലാം ഉടച്ചെടുക്കണം. അപ്പം നമ്മുടെ ചോക്ലേറ്റൊക്കെ ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും റെഡിയാണ്. ഇത് പുറത്തോട്ടെടുത്തിട്ട് നല്ലപോലെ സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ ഒന്നും കൂടി നന്നായിട്ട് ലൂസായിട്ട് കിട്ടും. അപ്പം ഞാൻ വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റ് ഇതുപോലെ നന്നായിട്ട് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് donuts ഓരോന്നും ഇതിൽ മുക്കിയെടുക്കാം. അപ്പം ഞാൻ എന്താ നമ്മുടെ ഡോണറ്റ്സൊക്കെ ഒരു സൈഡ് മാത്രമാണ് ഇതിൽ മുക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഡോണറ്റ് മൊത്തത്തിൽ നിങ്ങൾക്ക് ഈ ചോക്ലേറ്റിൽ കവർ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ വൺ സൈഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ചോക്ലേറ്റ്സ് ഇതേപോലെ വൈറ്റിലും ഡാർക്കിലുമായിട്ട് മുക്കിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്കിനി ഇതിൽ കൂടുതൽ കളർഫുള്ളായിട്ടിരിക്കണമെങ്കിൽ ഈ വൈറ്റ് ചോക്ലേറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കളർ ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്ത ശേഷം അതിൽ ഡോണറ്റ് മുക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എന്താ നമ്മുടെ ഡോണറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ മുക്കിയെടുക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നത് ഈ ഡോണറ്റ് ഡാർക്ക് ചോക്ലേറ്റിൽ മിക്സ് ചെയ്തത് കഴിക്കാനാണ് ടേസ്റ്റ് എന്നാണ്. പക്ഷേ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഡോണറ്റ് വൈറ്റ് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തത് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പം ഞാൻ എന്താ നമ്മുടെ ഡോണറ്റ് എല്ലാം ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് വൈറ്റ് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തെടുത്ത ഡോണറ്റ്സിൽ ഡാർക്ക് ചോക്ലേറ്റ് കൊണ്ടും അതേപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തെടുത്ത ഡോണറ്റ്സിൽ വൈറ്റ് ചോക്ലേറ്റ് കൊണ്ടുമാണ് ഞാൻ ജസ്റ്റ് ലൈൻ ഒന്നിട്ട് കൊടുക്കുവാണേ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഷുഗർ ബീഡ്സോ സ്പ്രിങ്കിൾസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഡാർക്ക് ചോക്ലേറ്റിൽ ഏറ്റവും നന്നായിട്ട് കാണാൻ ഭംഗി ഗോൾഡ് കളർ ഷുഗർ ബീഡ്സ് ആണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇത് വെച്ചാണ് ചെയ്യുന്നത്. ഷുഗർ ബീഡ്സ് ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ല. അപ്പം ഞാൻ എന്താ നമ്മുടെ ഡോണറ്റ്സൊക്കെ നന്നായിട്ട് റെഡിയാക്കി ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒന്ന് ഡ്രൈ ആയി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്താ നമ്മുടെ ചോക്ലേറ്റൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ donuts നമുക്ക് കഴിക്കാൻ പാകത്തിന് ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഡോണറ്റാണ്. വീട്ടിൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. അധികം ചിലവില്ലാത്ത ഒരു റെസിപ്പി കൂടാണ്. അപ്പോൾ നിങ്ങളെല്ലാം വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇതാ കണ്ടോ നമ്മുടെ ഡോണറ്റ്സൊക്കെ. ഇതിപ്പോൾ ഏഴ് ഡോണറ്റ്സാണ് ഞാനിവിടെ കാണിച്ചേക്കുന്നത്. സ്ഥലമില്ലാത്തതുകൊണ്ട് രണ്ടെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കൂടെ എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.